ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വെള്ളിയാഴ്ചയോ മറ്റോ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ ആഴ്ച തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായിട്ട് പ്രിലിംസിൻ്റെ റിസൾട്ട് വന്നു തുടങ്ങുമെന്ന്. അപ്പോൾ ഇന്ന് ബുധനാഴ്ച രണ്ട് എണ്ണത്തിൻ്റെയാണ് ഷോർട്ട് ലിസ്റ്റ് വന്നിട്ട് വന്നിരിക്കുന്നത്, പ്രിലിംസിൻ്റെ ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നത്. അതിൽ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Store Keeper, Kerala State Film Development Corporation ലിമിറ്റഡും അതും അതുപോലെ തന്നെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എൺപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് Office Attendant, Government Secretariat, Kerala Public Service Commission, State Audit Department, Kerala Legislative Secretariat, Advocate General Office. അങ്ങനെ ഇങ്ങനെ രണ്ട് പ്രിലിംസിൻ്റെ റിസൾട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് അതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കുമ്പോൾ സ്റ്റോർ കീപ്പർ കാറ്റഗറി നമ്പർ ഇരുന്നൂറ്റി അൻപത്തി ഒൻപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇതിന് ആൾറെഡി രണ്ട് വേക്കൻസിയാണ് നിലവിലുള്ളത്. മെയിൻസ് എഴുതാൻ വേണ്ടി അക്കോമഡേറ്റ് ചെയ്ത ആൾക്കാരുടെ എണ്ണം ഏകദേശം ഒരു ഇരുപത്തി നാലായിരം പേരാണ്. ഓക്കെ, അപ്പോൾ രണ്ട് വേക്കൻസിക്ക് വേണ്ടിയിട്ടാണ് ഇരുപത്തിനാലായിരം പേരുടെ മെയിൻസ് എഴുതാൻ വേണ്ടിയിട്ട് അവസരം പി എസ് സി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ കട്ട് ഓഫ് വന്നിട്ട് എഴുപത്തി എട്ട് പോയിൻറ്റ് നാല് ഒൻപത് നാല് ആറ്. ഈ ഒരു പോയിന്റ് കഴിഞ്ഞിട്ട് ഇത്രയും അക്കം വന്നത് സ്റ്റാൻഡേർഡൈസേഷനും നോർമലൈസേഷനൊക്കെ വന്നതിന് ശേഷം ആയതുകൊണ്ടാണ് ഇങ്ങനൊരു മാർക്ക് വന്നത്. ഓക്കെ, അപ്പോൾ എഴുപത്തെട്ട് പോയിൻറ്റ് നാല് ഒൻപത് നാല് ആറ്. ഓക്കെ, ഇനി അടുത്ത ഒരു ലിസ്റ്റാണ് എല്ലാവരും കാത്തിരുന്ന സെക്രട്ടേറിയറ്റ് ഒ എ. ഓക്കെ, അപ്പോൾ സെക്രട്ടേറിയറ്റ് ഒ എയുടെ കാര്യം നോക്കുമ്പോൾ അതിൻ്റെ കട്ട് ഓഫ് എഴുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് മൂന്നാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും നേരത്തെ പറഞ്ഞത് എൺപതിൽ പുറത്ത് പോകും, എഴുപത്തഞ്ച് പുറത്ത് പോകും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ പഴയ വീഡിയോസ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, ഞാനൊരു എഴുപത്തി അഞ്ച് ആ റേഞ്ചാണ് പറഞ്ഞിരുന്നത്. കട്ട് ഓഫ് എഴുപത്തി മൂന്ന് പോയിൻറ്റ് രണ്ട് മൂന്നാണ് വന്നിരിക്കുന്നത്. അതിൽ ഏകദേശം ഞാൻ ആ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏകദേശം കുറച്ച് ആൾക്കാരെ അധികം അതിനകത്ത് ഉൾപ്പെടുത്തുമെന്ന്. ഏകദേശം ഒരു അൻപത്തിനാലായിരത്തിൽ കൂടുതൽ ആൾക്കാരെ, അമ്പത്തിനാല് അഞ്ഞൂറ്, അമ്പത്തിനാല് മുന്നൂറ് ആ റേഞ്ചിന് അടക്കി വെച്ചിട്ട് ആൾക്കാരുടെ എണ്ണമാണ് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. അത് ഏകദേശം ഒരു മുന്നൂറിൽ കൂടുതൽ വേക്കൻസി ആൾറെഡി ഇപ്പോഴും നിലവിലുണ്ട്. ഓക്കെ, ഈ മുന്നൂറ് പ്ലസ് വേക്കൻസിക്ക് വേണ്ടിയിട്ടാണ് ഈ അമ്പത്തിനാലായിരം പ്ലസ് ആൾക്കാരുടെ എണ്ണം ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ചിന്തിച്ച് നോക്കൂ, ഇനി ഒരു മെയിൻ ലിസ്റ്റ് നമ്മുടെ മെയിൻ പരീക്ഷ എഴുതി കഴിയുമ്പോഴത്തേന് എത്രത്തോളം കട്ട് ഓഫ് വരും, അല്ലെങ്കിൽ എത്രത്തോളം ആൾക്കാർ അതിനകത്ത് ഉൾപ്പെടുമെന്ന്. ഇതിൻ്റെ മാക്സിമം രണ്ടായിരം, ആ രണ്ടായിരം പേരെ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ അൻപത്തിനാലായിരത്തിൽ കൂടുതൽ ആൾക്കാരുടെ എണ്ണം ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. അത് ഏകദേശം ഒരു എട്ട് ലക്ഷത്തി അടുപ്പിച്ച് ആൾക്കാരുടെ ആൾക്കാരാണ് ആ പരീക്ഷ എഴുതിയിട്ടുണ്ട് എഴുതിയിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഓക്കെ, അടുത്തൊരു റിസൾട്ടാണ് നമ്മുടെ ലാബ് അസിസ്റ്റൻറ്റ്. ലാബ് അസിസ്റ്റൻറ്റിൻ്റെ റിസൾട്ടും നാളെ തന്നെ പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചിലരുടെ പ്രൊ പ്രൊഫൈലിലൊക്കെ ഈ ലിസ്റ്റെല്ലാം, അതായത് പ്രിലിംസിൻ്റെ എല്ലാം ഡിസ്പോസൽ എന്നാണ് കാണിക്കുന്നത്. ചിലവരുടെ പ്രൊഫൈലിൽ ലാബ് അസിസ്റ്റൻറ്റ്, പിന്നെ വേറൊരു assistant time keeper category number നാനൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇത് രണ്ടും അഡ്മിറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. പക്ഷേ നാളെ റിസൾട്ട് വരുമ്പോഴത്തേക്ക് റിസൾട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ അത് ഡിസ്പോസൽ ആകും. ചിലവർക്ക് ഇന്ന് തന്നെ അത് ഡിസ്പോസൽ കാണിച്ചിട്ടുണ്ട്. ചില ചില ആൾക്കാരുടെ പ്രൊഫൈലിൽ ഡിസ്പോസൽ എന്നും കാണിച്ചിട്ടുണ്ട്. ഓക്കെ, ഇത്രയാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പം സെക്രട്ടേറിയറ്റ് ഒയുടെ എക്സാം അടുത്ത മാസം പകുതിയോട് കൂടി ഉണ്ട്, എല്ലാവരും അറിയാം. അതുകൊണ്ട് മാക്സിമം എല്ലാവരും പഠിച്ച് പഠിക്കുക. അതുപോലെ തന്നെ പ്രിലിമിനറി എക്സാം പാസ്സായ എല്ലാവർക്കും ആശംസകൾ. മെയിൻസിന് വേണ്ടി നല്ലതുപോലെ പഠിക്കുക. ഒരുവിധം വേക്കൻസിയൊക്കെ ഉണ്ട്. ആയിരത്തി അഞ്ഞൂറ് ആ റേഞ്ചിലൊക്കെ ആയിരിക്കും മെയിൻ ലിസ്റ്റ് മെയിൻ പരീക്ഷ പാസ്സാകുന്നത്. അപ്പോൾ ആ ഒരു ലിസ്റ്റ് വരാൻ വേണ്ടിയിട്ട് എല്ലാവരും മാക്സിമം വർക്ക് ചെയ്യുക. ഇനി അധികം സമയമില്ല, അപ്പം ഒരു മാസം അടുപ്പിച്ച് മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ. അതുകൊണ്ട് മാക്സിമം എല്ലാവരും പഠിക്കുക. ലാബിൻ്റെയും കൂടെ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് മൊത്തത്തിലൊരു കൺക്ലൂഷനായിട്ടൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.